ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാനത് വീണ്ടും റീപോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിവിടെ വൈഫൈ കണക്ഷൻ പോയായിരുന്നു. എനിക്കിവിടെ നെറ്റ്വർക്ക് കുറവാണ്. അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് വൈഫൈ തന്നെ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇന്നലെ എന്തോ ഇഷ്യൂ ഉണ്ട്, ഇവിടെ നെറ്റ് വൈഫൈ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് പോസ്റ്റ് ചെയ്യാതെ അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ ആലോചിച്ചൊരു വിഷയമാട്ടോ ഇത്. എൻ്റെ മുന്നിൽ ഒരു എന്താ പറയുക, ആ ഒരു ക്യാൻസർ വന്ന് ആ ട്രീറ്റ്മെൻറ്റ് സമയത്ത് എനിക്ക് ഒരു ഇഷ്യൂ ആയി തോന്നിയ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇഷ്യൂ ആയി ഇഷ്യൂ അല്ല, ഞാൻ സ്വയം തോന്നി എന്താ പറയുക, ചിന്തിച്ച് കൂട്ടി പെരുപ്പിച്ച ഒരു കാര്യമാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. വളരെ ചെറിയൊരു കാര്യം ഞാൻ സ്വയം ചിന്തിച്ച് കൂട്ടി പെരുപ്പിച്ചൊരു കാര്യം, വേറെ ഒന്നുമല്ല. ആദ്യം ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. കഥ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നടന്ന സംഭവമൊന്നുമല്ല, കുറേ മുന്നേ നടന്നതാണ്. ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഒരു പേഷ്യൻറ്റിനെ കാണാൻ പോയി. ആ പേഷ്യനോട് കുറേ സംസാരിച്ചു. പേഷ്യൻ്റ് അസുഖം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റിന് മലദ്വാരത്തിൽ ക്യാൻസർ. അപ്പം മലദ്വാരത്തിൽ അവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുടലിൻ്റെ ഭാഗം വെട്ടി വയറിൻ്റെ പുറത്തേക്ക് ട്യൂബിട്ട് ഒരു എന്താ പറയുക, വയറിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് മലം പോകാൻ രീതിയിലൊരു ബാഗ് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം മലം പുറത്തേക്കാണ്, ആ ബാഗിലേക്ക് പുറത്തേക്ക് നമുക്ക് കാണത്തക്ക രീതിയിൽ ഇങ്ങനെ പോകും. അങ്ങനെയാണ് ആ പേഷ്യൻറ്റിനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചെല്ലുന്നത് പേഷ്യൻറ്റിനെ കാണാനും സംസാരിക്കാനും വേണ്ടിയാണ്. പേഷ്യൻറ്റിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ആകെ ഒരു സാഡാണ്. അപ്പോൾ ഞാൻ അവിടെ കുറേ സംസാരിച്ചു, വേറെ ഇഷ്യൂസ് ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഹസ്ബൻഡിനോട് സംസാരിച്ചു. അപ്പോൾ ഹസ്ബൻഡിനോട് സംസാരിച്ചപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവൾ പണ്ടത്തെ ആളൊന്നുമല്ല, ഒരുപാട് മാറിപ്പോയി. അസുഖത്തിന് മുന്നേ അവൾ ഭയങ്കര എന്താ പറയുക, ഹസ്ബൻഡിനെ ആയാലും മക്കളെ ആയാലും ഒക്കെ ഭയങ്കര കെയർ ചെയ്യുന്ന ആളായിരുന്നു. പുറത്തൊക്കെ പോകാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളായിരുന്നു. ഇപ്പോൾ അവൾ പുറത്ത് പോവില്ല, ഹസ്ബൻഡിനോട് അധികം സംസാരിക്കില്ല, ഹസ്ബൻഡിൻ്റെ കൂടെ കിടക്കില്ല, എന്താ മക്കളുടെ അടുത്തധികം അടുക്കില്ല, എല്ലാം ഒരു ഉൾവലിങ്ങി നിൽക്കുന്ന സ്വഭാവം. അങ്ങനെ ഹസ്ബൻഡിനെ കുറച്ച് സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ നമുക്ക് ഇഷ്യൂ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ചെന്ന് ചേച്ചിയോട് വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റ് നെ ചിലപ്പം ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് മോശമായ എന്തെങ്കിലും സംസാരമോ അല്ലെങ്കിൽ ഇങ്ങനെ ക്യാൻസർ വന്നതിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഫാമിലി പരമായി ഉണ്ടാകുമായിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് അപ്പോൾ അവർ അങ്ങനെ ചോദിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഏയ് നല്ല ഹസ്ബൻഡാണ്, നല്ല വീട്ടുകാരാണ്, നല്ല മക്കളാണ്, ഒരു പ്രശ്നവുമില്ല, കംപ്ലീറ്റ്ലി സപ്പോർട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ പിന്നെ എന്താ ചേച്ചി പ്രശ്നം? ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, ആളുടെ ഉഷാറൊക്കെ പോയി, ഇപ്പം പഴയ സ്നേഹമൊന്നുമില്ല എന്നൊക്കെ സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി കുറച്ച് നേരം ഒന്നും മിണ്ടിയില്ല. പിന്നെ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വേറെ പ്രോബ്ലം ഉണ്ടോ? ഞാൻ ഇങ്ങനെ തന്നെ ചോദിച്ചു, സെക്ഷലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ഒന്നിനെ വേറെ രണ്ട് പേഷ്യൻസിന് കൗൺസിലിംഗ് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊരു എന്താ പറയുക, ഇങ്ങനെ മലം പുറത്തേക്ക് ഇങ്ങനെ ബാഗിട്ട് പോകുന്ന പേഷ്യൻസിന് പലപ്പോഴും മനസ്സിൽ വല്ലാത്തൊരു ഒരു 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 കോംപ്ലക്സ് പോലെ ഉണ്ടാവാറുണ്ട്. അത് കോംപ്ലക്സ് എന്ന് പറയാൻ കഴിയില്ല, കാരണം അത് നമുക്കായാലും ആലോചിച്ചാൽ അറിയാം, നമ്മുടെ വിസർജ്യ വസ്തുക്കൾ മറ്റുള്ളവർ കാണുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ വരുന്നതോ ഒക്കെ ആർക്കായാലും അറപ്പാണ്, അത് നമുക്കായാലും വേറെ ആർക്കായാലും. അപ്പോൾ ഇപ്പം ഞാനങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് ചോദിക്കാൻ കാരണം. കാരണം ഒരാൾ കാണുകയാണ്, അത് ബാഗിരിക്കുന്നത് ആ മറ്റൊരാൾ കാണുകയാണ്. അപ്പോൾ ഇങ്ങനൊരു അവരുടെ ഒരു പ്രൈവറ്റ് സമയത്ത് അവർ പരസ്പരം അത് കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുന്നതിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഒരു അറപ്പ് ഫീലിംഗ് ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കുമോ അവരുടെ ഉള്ളിലെ പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സംസാരം അവിടെ എടുത്തിട്ടത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഹസ്ബൻഡ് ഒരിക്കൽ പോലും അങ്ങനെ ഒരു സംസാരം ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ പേഷ്യൻറ്റിന് സ്വയം ഒരു സ്വയം ചിന്തിച്ച് കൂട്ടിയ പ്രശ്നങ്ങളാണ് അവിടെ. അപ്പോൾ പേഷ്യൻ്റ് പറയുന്നത്, ഞാൻ എൻ്റെ മക്കളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർക്ക് സ്മെല്ല് ചെയ്താൽ അവരെന്നോട് അങ്ങനെ എന്തെങ്കിലും സ്മെല്ല് ചെയ്യുന്നത് പറഞ്ഞാൽ എനിക്കത് വിഷമാവും, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് സമയത്ത് പ്രൈവറ്റായിട്ടുള്ള ഞങ്ങളുടെ ഒരു ടൈമിൽ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ മോശമായി ചിലപ്പോൾ അതിങ്ങനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് വല്ല അറപ്പോ മറ്റോ ഉണ്ടായാൽ ആ മുഖമൊന്ന് മാറിയാൽ എനിക്ക് വിഷമാകും, എനിക്കൊരിക്കലും ഇനിയൊരു ദാമ്പത്യ ബന്ധമൊന്നും നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല സിസ്റ്ററെ, എനിക്കതിന് സാധിക്കില്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് വേറെ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഏകദേശം ആ ചേച്ചിക്ക് അന്ന് വയസ്സൊരു നാൽപ്പത്തഞ്ച് വയസ്സുണ്ടാവും. നാൽപ്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രായമായ ആളൊന്നുമല്ലല്ലോ, മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും തോന്നുന്നു, കറക്റ്റായിട്ട് ഓർമ്മയില്ല, എന്തായാലും അത്ര അങ്ങനെ പ്രായമുള്ള ആളൊന്നുമല്ല, ചെറിയ കുട്ടികളൊക്കെ. അപ്പോൾ അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനൊരു അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ശരിക്കും ലക്കിയാണ്, നിങ്ങളുടെ ഹസ്ബൻഡിന് അങ്ങനത്തെ യാതൊരു പ്രോബ്ലങ്ങളും ഇല്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനൊരു ചിന്ത വെറുതെ മനസ്സിൽ വെക്കുന്നത്? നിങ്ങൾക്ക് അതിന് ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കാമല്ലോ. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ആ ഭാഗം നിങ്ങൾക്ക് ഒരു തുണിയിട്ട് എന്തെങ്കിലും മൂടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ എന്താ കാണില്ലല്ലോ, ഹസ്ബൻഡ് അത് കാണില്ല. പിന്നെ നല്ലൊരു കൗൺസിലിങ്, ഒരു ഫാമിലി കൗൺസിലിങ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ ഇതിൽ നിന്നൊരു മോചനം കിട്ടും, നിങ്ങൾക്കത് ഓക്കെ ആവും എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് അവരോട് കുറേ സംസാരിച്ചു. അതൊക്കെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ആ ചേച്ചി കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് വിഷമമായി കരഞ്ഞപ്പോൾ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് നല്ലൊരു കൗൺസിലിംഗ് ആവശ്യമാണ്, നിങ്ങൾക്കും ഹസ്ബൻഡിനും കൂടെ ഒരുമിച്ചും വെവ്വേറെയായിട്ട് കൗൺസിലിംഗ് ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് കൗൺസിലിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ നമ്മുടെ ഹോസ്പിറ്റലിൽ സിസ്റ്ററുണ്ട്, പുള്ളിക്കാരി നന്നാ അസലായിട്ട് കൗൺസിലിംഗ് ചെയ്യും. അപ്പം ഞാനങ്ങനെ വന്ന് പറഞ്ഞ് പിന്നെ പിന്നെ അവർ അവർക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ആൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, അവർ ഓക്കെ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രശ്നം. നമ്മൾ പല ചിന്തകളും നമ്മളുടെ പല ചിന്തകളും വല്ലാതെ നമ്മളെ തന്നെ അങ്ങോട്ട് അത് എന്താ പറയുക വരിഞ്ഞു മുറുക്കി കൊല്ലുന്ന ഒരവസ്ഥയാണ്. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ ലൈഫ് കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇനി എൻ്റെ എൻ്റെ വിഷയം ഞാൻ പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ക്യാൻസർ വന്നു.
പിന്നെ എന്താ പറയുക, ഞാനൊരു കീമോയൊക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് പല സ്മെല്ലുകളും പറ്റില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് അടുത്ത് കിടക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വിയർപ്പിൻ്റെ സ്മെല്ല് പറ്റില്ല, സ്പ്രേയുടെ സ്മെല്ല് പറ്റില്ല. ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ പറയാവോ എന്നറിയില്ല, എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ അദ്ദേഹത്തിന് ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. പക്ഷേ കീമോ കഴിഞ്ഞ ശേഷം ഈ വീഡിയോ കാണുന്നവരാരും നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ ഞാനിങ്ങനെ പറയുന്നതിൽ. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇതെങ്ങനെ സോൾവ് ചെയ്യാം എന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് എന്താ പറയുക, ഞാൻ എനിക്ക് നമുക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങളാണിതൊക്കെ. അപ്പം അപ്പോൾ ഒരു സ്പ്രേയുടെ സ്മെല്ല് അല്ലെങ്കിൽ വിയർപ്പിൻ്റെ സ്മെല്ല് എല്ലാം എനിക്ക് ഇറിറ്റേഷനായി തുടങ്ങി. അപ്പം ഞാൻ പലപ്പോഴും നമുക്കത് അവരോട് പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ അവർ അവർ ഭയങ്കരമായിട്ട് നമ്മളെ കെയർ ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്, ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഈ വിഷമം എങ്ങനെ അവരോട് പറയുന്നുള്ള, ഞാൻ ഈശ്വര ഞാൻ എങ്ങനെ ഇത് പറയും, എങ്ങനെ ഞാനിതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും, ഞാൻ പറഞ്ഞാൽ പുള്ളിക്കാരൻ തെറ്റിദ്ധരിക്കുമോ എന്നുള്ള രീതി രീതിയിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിയൊരു സമയമാണ് എൻ്റെ കീമോ പീരീഡ്. അവസാനം ഞാൻ നിവർത്തി കെട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ ഒരു എന്താ പറയുക, കീമോയുടെ സമയത്ത് നമുക്ക് ഇപ്പോൾ എന്താ പറയുക വേറെ ഒന്നും പറ്റില്ല, എന്നാൽ കൂടി നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നാൽ കൂടി അവർ നമ്മളെ കൂടെ കിടക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു ഹസ്ബൻഡിനോട്, എനിക്ക് എന്താ പറയുക സ്മെല്ലുകളൊന്നും പറ്റുന്നില്ല, വേറെ എൻ്റെ കുട്ടികളുടെ സ്മെല്ല് പോലും എനിക്ക് പറ്റില്ലായിരുന്നു. എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരുമായിരുന്നു. കുട്ടികളെ അവൻ സ്കൂളൊക്കെ വിട്ട് വന്നു കഴിയുമ്പോൾ കുട്ടികളുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതുപോലും എനിക്ക് പറ്റില്ലായിരുന്നു. അവർ ഉമ്മ തരാനൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. ഞാൻ ഉമ്മയൊന്നും വാങ്ങില്ലായിരുന്നു, എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരുന്നു. അങ്ങനെയും ജീവിച്ച പോയൊരു സാഹചര്യമായിരുന്നു ആ ഒരു നിമിഷം. എനിക്ക് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പേടിയാവുന്നത്, എങ്ങനെയാണ് ഒരു സിറ്റുവേഷനൊക്കെ കടന്നു പോയതെന്ന് എനിക്ക് ആലോചിച്ചൂടാ. അവസാനം ഞാൻ ഹസ്ബൻഡിനോട് കാര്യം ഞാൻ പറഞ്ഞു. പുള്ളിക്കാരനൊന്നും പറഞ്ഞില്ല. പുള്ളിക്കാരൻ പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ പറയണ്ടേ എന്നാ എന്നോട് ചോദിച്ചു. നിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ ഞാൻ ഓരോ ദിവസവും നിന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശരിയാണ്, എന്നോട് ഓരോ ദിവസവും ചോദിക്കാറുണ്ട്. ഒന്ന് എന്താ പറയുക, ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ സ്മെല്ല് നിനക്ക് പറ്റുന്നില്ലേ പറ കേട്ടോ, നമുക്ക് ഈ ഫുഡ് ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ ഈ ഫുഡ് ഞാൻ നിൻ്റെ മുന്നിൽ കഴിക്കാൻ ഇവിടുന്ന് കഴിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കാറുണ്ട്. അപ്പോൾ തന്നെ കിടക്കുന്ന സമയത്താണെങ്കിലും കുട്ടികൾ എൻ്റെ അടുത്ത് കിടക്കുമ്പോൾ പല പല ഞാനിങ്ങനെ കുട്ടികളോട് ഇങ്ങനെ ഇറിറ്റേഷൻ കാണിക്കുന്ന സമയത്തൊക്കെ ഏട്ടൻ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ പ്രശ്നം, നിനക്ക് എന്താ മാറിക്കിടക്കണേ മാറിക്കിടക്കാം, ഞാനും മക്കളും വേറെ കിടക്കാം എന്നുള്ള രീതിയിലൊക്കെ ഹസ്ബൻഡ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നേരമൊന്നും ഞാനത് പറയാനുള്ള ഒരു മാനസികമായ പ്രശ്നം കൊണ്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അവസാനം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സ്പ്രേകളുടെ സ്മെല്ല് പറ്റുന്നില്ല, വിയർപ്പിൻ്റെ സ്മെല്ല് പറ്റുന്നില്ല, എനിക്ക് കുട്ടികളുടെ ഈ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ആ ഒരു സ്മെല്ല് പറ്റുന്നില്ല, എനിക്ക് മക്കൾ ഉമ്മ തരുന്നത് ഇഷ്ടമല്ല, എനിക്കതൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞപ്പം ഹസ്ബൻഡ് പറഞ്ഞൊരു കാര്യം ചെയ്യേ, നീ വീട്ടിൽ പോയി നിൽക്ക്, കാരണം കുട്ടികളോട് നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ, കുട്ടികളെ ഉമ്മ തരരുതെന്നും അടുത്തേക്ക് വരരുത് എന്നൊന്നും പറയാൻ കഴിയില്ല. അവരമ്മ എന്ന നിലയിൽ അവർ വെറുത്തു പോവില്ലേ എന്നെ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ വീട്ടിൽ പോയി നിൽക്ക്, കാരണം കുട്ടികളോട് നമുക്ക് എന്തെങ്കിലും പറയാം എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ കാര്യം പ്രശ്നമില്ല, നീ ഓക്കെ ആവുമല്ലോ, പിന്നെ എന്തിനാ എത്ര നിനക്ക് എന്തിനാ ടെൻഷൻ. ഞാൻ അത് പറഞ്ഞ് ഞാൻ കുറേ കരഞ്ഞു, എനിക്ക് എന്നെ വെറുക്കരുത്, എനിക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥകളെന്ന് പറഞ്ഞ് ഞാൻ കുറേ കരഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് നന്നായിട്ട് നിന്നെ മനസ്സിലാവും, അതൊന്നും നീ പ്രശ്നമാവണ്ട, ഈ ഒരു കാലഘട്ടം ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ ഇതിലും എന്താ പറയുക സീനായിരുന്നു കേട്ടോ. എനിക്ക് ഹസ്ബൻഡിൻ്റെ അടുത്ത് വരുന്നതേ ഇഷ്ടമില്ലായിരുന്നു ഗർഭിണിയായിരുന്ന സമയത്ത്. അതുകൊണ്ട് ഹസ്ബൻഡ് എന്നെ അറിയാം, അതുകൊണ്ട് പുള്ളിക്കാരൻ അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ഓക്കെ ആവും, നീ തൽക്കാലം നിൻ്റെ വീട്ടിൽ നിൽക്കൂ എന്ന് പറഞ്ഞു. ആ ഒരു സി ആ ഒരു സിറ്റുവേഷനിൽ അതായിരുന്നു എന്താ പറയുക ഏറ്റവും നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ നമുക്ക് ഒരിക്കലും അവരോട് നമുക്ക് ഇറിറ്റേഷൻ കാണിക്കാൻ സാധിക്കില്ല, അത് അവരുടെ കുഞ്ഞു മനസ്സിൽ വലിയ മുറിവായിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നു. പിന്നെ ഇതാണ്ട് ഇതെൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തെ പ്രശ്നങ്ങളാണ്. ഇനി ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ്. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞൊരു ഒന്നൊന്നര മാസം കൊണ്ടൊക്കെ ഓക്കെ ആയി. പിന്നെ സ്മെല്ലുകളൊന്നും പ്രശ്നമില്ല. പിന്നെ ഞങ്ങൾ പിന്നെ ഹസ്ബൻഡ് എൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്മെല്ലോ അങ്ങനത്തെ ഒന്നും എനിക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. സ്പ്രേകളുടെ സ്മെല്ലോ ഒക്കെ ഓക്കെ ആയി തുടങ്ങി, പയ്യെ ഫുഡിൻ്റെ സ്മെല്ലൊക്കെ ഓക്കെ ആയി തുടങ്ങി. അപ്പോൾ പിന്നെ പ്രശ്നമായി പിന്നെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മുടെ എന്താ പറയുക പലർക്കും പിന്നെ എന്താ സർജറി കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് എടുത്ത് മാറ്റിയ ആൾക്കാരുണ്ടാവും, ബ്രസ്റ്റ് കൺസർട്ടീവ് ബ്രസ്റ്റ് എന്താ പറയുക നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്ന സർജറി ഉണ്ടാവും. പലപ്പോഴും നമുക്ക് ഭയമുണ്ടാവും മനസ്സിൽ, എന്താ പറയുക നമ്മുടെ ശ ഇങ്ങനൊരു സർജറി ചെയ്ത ശരീരമാണ്, എവിടെയെങ്കിലും തട്ടിപ്പോവുകയോ മുട്ടിപ്പോവുകയോ ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ നമുക്കിനിയൊരു പിന്നെ പേഴ്സണൽ ലൈഫ് സാധ്യമാവുമോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാവാം. അതിനേറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, നമുക്ക് മറ്റുള്ളവരേക്കാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ജീവിതത്തിനേക്കാൾ മനോഹരമായി നമ്മുടെ പേഴ്സണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. കാരണം നമ്മൾ നമ്മുടെ പങ്കാളിയോട് നമ്മുടെ പോരായ്മകളും കുറവുകളും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ നമുക്ക് ആപ്റ്റായ രീതിയിൽ നല്ലൊരു പങ്കാളിയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണോ നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആസ്വദിക്കാൻ കഴിയുന്നത് എന്ന രീതിയിൽ അവർ നമ്മളെ സ്വീകരിക്കും. അങ്ങനെ ഉറപ്പായിട്ടും സ്വീകരിക്കും. പണ്ടത്തെ ലൈഫ് എങ്ങനെ കൊണ്ടുപോയി അതിനേക്കാൾ മനോഹരമായി നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അല്ലാതെ പിന്നെ എൻ്റെ പങ്കാളിക്ക് എന്നിൽ ഇഷ്ടം കുറഞ്ഞു പോവോ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാറി നിന്നാൽ അല്ലെങ്കിൽ എനിക്ക് താല്പര്യക്കുറവ് കാണിച്ചാൽ എൻ്റെ പങ്കാളി എന്നെ ഉപേക്ഷിച്ച് പോവോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് പലതും സഹിച്ച് എന്താ പറയുക പേഴ്സണൽ ലൈഫിനെ ഒരു നരകമാക്കി മാറ്റരുത്. കാരണം അങ്ങനെ അതിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. നമുക്കൊരു ഇന്ന് ഒരുപാട് എന്താ പറയുക നമ്മുടെ ഈ ഒരു സമൂഹം ഒരുപാട് വളർന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇപ്പം പല പല ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രഷറിൽ ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും പ്രഷറൊക്കെ ആയി വരുന്ന സമയത്തായിരിക്കും നമ്മളുടെ ഈ ഒരു ഇറിറ്റേഷനും കൂടി അവർ കാണേണ്ടി വരിക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആ ഇറിറ്റേഷൻ നമ്മൾ ഈ ഇറിറ്റേഷൻ കാണിക്കാതിരിക്കുക. പരമാവധി നമ്മളെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരെ പറഞ്ഞ് ധരിപ്പിക്കുക. ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കലിയും മാനസികമായും എല്ലാം പല ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ അതെല്ലാം പയ്യെ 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 കുറഞ്ഞു വരും. സ്വാഭാവികമായിട്ട് അതൊരു വൺ ഇയർ ടു ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറേയൊക്കെ ഓക്കെ ആവും. എന്നാലും ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം. പക്ഷെ അതെല്ലാം പങ്കാളിയുമായി തുറന്നു പറഞ്ഞ് നമുക്ക് നമ്മുടെ നോർമൽ ലൈഫ് പഴയതിനേക്കാൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും അല്ലാതെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എന്താ പ്രൈവറ്റ് ടൈമിൽ വരുന്ന എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ച് അതിനൊരു നല്ല ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം. എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ നല്ല മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക ഹസ്ബൻഡുമായിട്ടുള്ള വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എന്താ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു നല്ല ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് അത് മാറ്റാവുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും ഒരു മോശമായി പോവുകയോ അല്ലെങ്കിൽ നമുക്ക് പഴയ ലൈഫ് ജീവിക്കാൻ ജീവിക്കാൻ പറ്റാതാവുകയോ ചെയ്തിട്ടില്ല. നമുക്ക് പഴയതിലും ഭംഗിയായി തന്നെ ജീവിക്കാം. അതിനേറ്റവും വേണ്ടത് നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളിൽ ഒതുക്കാതെ, നമ്മൾ ഇറിറ്റേഷൻ കാണിക്കാതെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പങ്കാളിയോട് തുറന്നു പറയുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. സർജറി കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ ഏട്ടാ എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് എന്താ പറയുക, ചിലപ്പോൾ ഞാൻ എൻ്റെ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു വലിയ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നത്, കീമോയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകളും എങ്ങനെ എങ്ങനെ തുറന്ന് പറയണമെന്ന് എനിക്കറിയില്ല, പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവാം. അത് പെയിൻ്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൻ്റെ രൂപത്തിലായിരിക്കാം. പക്ഷേ അതെല്ലാം നമുക്ക് സ്വയം മാറ്റിയെടുക്കാം. പക്ഷേ അത് നമ്മുടെ പങ്കാളിയും കൂടെ വിചാരിക്കണം. കാരണം നമ്മളെ പേഴ്സണൽ ലൈഫ് അത് മറ്റാരും കാണാത്തൊരു ലൈഫാണ്. അവിടെ നമ്മൾ കൂടെയുള്ള ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് കൂടെയുള്ള ആളുടെ സ-, നമ്മൾ തുറന്ന് പറഞ്ഞ് കൂടെയുള്ള ആളുടെ സപ്പോർട്ടോട് കൂടി ഒരു ഡോക്ടറെ കാണിക്കേണ്ട വിഷയമാണ് ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ട ചികിത്സ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് നമുക്ക് മനോഹരമായി നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം. അതുകൊണ്ട് ക്യാൻസർ വന്ന ആൾക്കാർക്ക് ഒരു നോർമൽ ദാമ്പത്യ ജീവിതം പറ്റില്ല എന്നൊന്നും ആരും വിചാരിക്കരുത്. നമുക്ക് പഴയതിലും മനോഹരമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. കീമോ കാലഘട്ടവും കീമോ കഴിഞ്ഞ് കുറച്ച് കാ-, കാലത്തും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
അതെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അല്ലാതെ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് എന്തൊക്കെ ബുദ്ധി ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അഞ്ച് അഞ്ച് അഞ്ചാറ് മാസമൊക്കെ എന്താ പറയുക, ലാസ്റ്റ് മാസമൊക്കെ നമുക്ക് ഒരു പേഴ്സണൽ ലൈഫ് സാധിക്കില്ല. അത് ഡോക്ടേഴ്സ് തന്നെ നമ്മൾ പറയുന്നതാണ്. അതുപോലെ അതുപോലെ കണ്ടാൽ മതി കീമോ ലൈഫിലും പിന്നെയുള്ള കുറച്ച് നാളും നമുക്ക് കുറച്ചൊരു ഇറിറ്റേഷനും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അത് പക്ഷേ അത് അതിൻ്റെ ഒരു കാലഘട്ടം കഴിയുന്നതോടുകൂടി അത് മാറും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഹസ്ബൻഡിനോട് പറയുക, പങ്കാളിയോട് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവും. അവരതിൻ്റേതായ രീതിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യും. ഇനി ആക്സെപ്റ്റ് ചെയ്യാത്ത പങ്കാളിയാണെങ്കിൽ അവർക്കൊരു കൗൺസിലിങ് എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം നമ്മുടെ ലൈഫാണ്. ഒരു അസുഖം വന്നതുകൊണ്ട് ആ ലൈഫ് തകർന്നു പോകാൻ പാടില്ല. ഒരുപാട് പേർക്ക് അവരുടെ ദാമ്പത്യ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് തുറന്നു പറയാത്തത് കൊണ്ടും ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കൊണ്ടാണ്. പരസ്പരം തുറന്നു പറഞ്ഞ് അത് അതിന് അനുസരിച്ച് പൊരുത്തപ്പെട്ട് പോയാൽ നമുക്ക് പണ്ടത്തേക്കാളും ഭംഗിയായി ആ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. എന്താ പറയുക, പലപ്പോഴും നമുക്ക് പണ്ടൊക്കെ എന്താ പറയുക, ഒരു ചടങ്ങെന്ന പോലെ തീർക്കുന്ന പലതും നമുക്ക് ഇപ്പം ഒരു പുതിയ ഒരു പുതിയ ലൈഫായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്, പഴയതിലും മനോഹരമായിട്ട്. അപ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം മനസ്സിൽ ഒളിപ്പിക്കാതെ നിങ്ങളുടെ പാർട്ട്ണറോട് പറഞ്ഞ് മനോഹരമായി എന്താ പറയുക, നല്ല സൂപ്പറായി അടിച്ച് പൊളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കും. ഞാൻ എന്താ പറയുക, എല്ലാ ദിവസവും ദൈവത്തിനോട് പറയുന്നൊരു കാര്യമാണ്, ക്യാൻസർ വരുന്ന ഓരോരുത്തരെയും പിന്നെ ദൈവം എന്താ പറയുക, അത് ഉൾക്കൊണ്ട് ഞാനൊരു പേഷ്യൻ്റാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ സഹായിക്കട്ടെ. കാരണം ഞാനൊരു പേഷ്യൻ്റാണ് എന്ന് ഉൾക്കൊണ്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഒന്നും ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പലരും എന്താ പറയുക, ചിലപ്പം നമ്മുടെ പങ്കാളി നമ്മളോട് ഒരു മോശമായിട്ടും പറഞ്ഞതായിരിക്കില്ല, പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ആ ഫീലിംഗൊക്കെ പകുതി കുറയ്ക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് താങ്ങാൻ പഠിക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഊതി വീർപ്പിക്കുന്നതാണ്. ഒരു പേഷ്യൻ്റായി എന്ന് വെച്ചിട്ട് നമുക്ക് നമ്മൾ പഴയതുപോലെ ആവില്ലെന്നല്ല, ഒരു ബ്രസ്റ്റ് മുറിച്ച് നീക്കി എന്ന് വെച്ചിട്ട് നമ്മൾ പഴയ പോലെ ആവില്ല എന്നല്ല, ഒരു ബ്രസ്റ്റിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഒരു സെക്ഷൽ ലൈഫിലോ ഒന്നുമല്ല ജീവിതം. പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊരു തുണ വേണം, മനസ്സിലാക്കണം. അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് സെക്സ്. അപ്പോൾ അതും വേണം, ഈ വേണ്ടാന്നല്ല, അതും വേണം. പക്ഷേ അത് മാത്രമാണ് ജീവിതം എന്ന് കരുതുന്ന ആൾക്കാരാണ് പലപ്പോഴും എന്താ പറയുക പങ്കാളിയെ ഉപേക്ഷിച്ച് പോവേണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പം നല്ല പങ്കാളികളായിരിക്കട്ടെ എല്ലാവർക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവട്ടെ. അപ്പോൾ എന്താ പറയുക, നല്ല മനോഹരമായി ജീവിക്കാൻ കഴിയട്ടെ. സെക്ഷൽ ലൈഫ് ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും, സാധിക്കും. അത് ഞാൻ പിന്നെയും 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 പറയുകയാണ്, പഴയതിൽ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം നമ്മുടെ നമുക്ക് ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ നമ്മുടെ ഉണ്ടാകുന്ന, ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞ ആൾക്കാർക്ക് അല്ലെങ്കിൽ വയറിന് സർജറി കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് മുറിവിന് തട്ടിപ്പോവോ, അവിടെ മുട്ടിപ്പോവോ, ഇവിടെ മുട്ടിപ്പോവോ എന്നൊക്കെയുള്ള പേടിയാണ്. അപ്പോൾ അത് നമ്മൾ ഹസ്ബൻഡിനോട് ആദ്യം പറയുക, ഇന്ന സം എനിക്കിങ്ങനെ പേടിയുണ്ട്, അപ്പോൾ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഫസ്റ്റ് പറയുക. എന്നിട്ട് നമ്മൾ മനോഹരമായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. സെക്സിനെ ഒരു പാർട്ടായിട്ട് മാത്രം കാണുക, അത് അതിന് അത് നമ്മുടെ ജീവിതമായിട്ട് എടുക്കാതിരിക്കുക. അങ്ങനെയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വരുന്നത്. അപ്പം എന്തെങ്കിലും കൗൺസിലിങ്ങോ കാര്യങ്ങളോ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിക്കും വേണം എന്നുണ്ടെങ്കിൽ നല്ലൊരു കൗൺസിലർ, ഒരു കൗൺസിലിംഗ് ഡോക്ടേഴ്സിനെയോ ആരെങ്കിലുമൊക്കെ കണ്ട് കൗൺസിലിംഗ്, ഒരു ഫാമിലി കൗൺസിലിങ്ങോ മറ്റോ തേടുക. കാരണം ക്യാൻസറോ നമുക്ക് ഒരു തലവേദന, ആ കൂടെ പേഴ്സണൽ ലൈഫും കൂടെ ഒരു തലവേദന ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം ഇത് എങ്ങനെ പറഞ്ഞ് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരണമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നമുക്ക് ഓരോ വാക്കും പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ എന്തെങ്കിലും ഒരു വാക്കറിയാതെ പറഞ്ഞു പോയാൽ അടിയിൽ നെഗറ്റീവ് കമൻറ്റുകളുടെ പെരുമഴയായിരിക്കും. അത് പേടിയാണ്. ഞാൻ വളരെ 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 സൂക്ഷിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഞാൻ അത് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ ബൈ.